പെട്ടെന്നാട്ടോ എനിക്കൊരു കൊതി മൂത്തത്. അങ്ങനെ കൊതി മൂത്തപ്പോൾ ഞാൻ വേഗം നമ്മുടെ ടെറസിൻ്റെ മണ്ടയിൽ നമ്മുടെ കുഞ്ഞൻ കാന്താരിയുടെ അടുത്ത് പോയി കുറച്ച് കാന്താരി ഞുള്ളി എടുത്തോണ്ട് വന്നു. നമ്മുടെ കുഞ്ഞു കാന്താരി കേട്ടോ, അതിനനുസരിച്ച് എരിവുണ്ട്. നല്ല ഭയങ്കര വെയിലത്ത് നന്നായിട്ട് വാടി നിൽപ്പുണ്ട്. നമുക്ക് രാവിലെ വെള്ളം ഒഴിച്ച് കൊടുത്തതാ, ഇനി വൈകിട്ടും കൂടെ വെള്ളം ഒഴിച്ച് കൊടുക്കണം. കുഞ്ഞൻ കാന്താരി, ഇത് കുഞ്ഞു കുഞ്ഞു ഇലയൊക്കെ ആയിട്ടുള്ള നല്ല കുഞ്ഞൻ കാന്താരി. അപ്പം കൊതി മൂത്തപ്പം മോടി കയറി വന്നതാ ഞാൻ. കണ്ടോ, കുഞ്ഞു പഴുത്ത് പഴുത്ത് നിപ്പുണ്ട്. നല്ല എരിവുണ്ട് കേട്ടോ, കുഞ്ഞു കുഞ്ഞു ഇലയുള്ള. ഇതാണ് ഒറിജിനൽ കാന്താരി എന്നാണ് പറയുന്നത്, കുഞ്ഞിക്കാന്താരി. നല്ല ടേസ്റ്റുമാണ്, നല്ല ഗുണമുണ്ട്. അപ്പം നമുക്ക് വേഗം ഇത് പറിച്ചെടുത്തിട്ട് താഴെ പോയിട്ട് ഒരു പണിയുണ്ട്. ഇന്ന് സുഖമില്ലാത്തതുകൊണ്ട് ഇങ്ങനെ മടി പിടിച്ചിരിക്കുമായിരുന്നു. അപ്പോഴാണ് ഒരു ചെറിയ കൊതി മൂത്തത്. അങ്ങനെ മോളിപ്പൊരി വെയിലത്ത് കാന്താരി പറിക്കാൻ വന്നതാണ് ഞാൻ. ഇങ്ങനെ കാന്താരിയൊക്കെ പറിച്ചെടുത്ത് നമുക്ക് വേഗം താഴോട്ട് ചെല്ലാം. കണ്ടോ, കുഞ്ഞി കുഞ്ഞി കാന്താരി ഇത്ര ഞാൻ പറിച്ചെടുത്തിട്ടുണ്ടേ. നമ്മൾ ചതച്ചെടുത്തോണ്ട് വന്നില്ലേക്ക്, പണ്ടൊക്കെ അമ്മിക്കല്ലിലൊക്കെയാണ് ചതച്ചെടുക്കുന്നത്. ഇപ്പം നമുക്ക് അമ്മിക്കല്ലൊന്നും ഇല്ലല്ലോ. അങ്ങനെ നമുക്ക് മിക്സിയിൽ ഞാനങ്ങ് അരച്ചെടുത്തേ. അമ്മിക്കല്ലിൽ ചതച്ചെടുക്കുവാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് അല്ലേ. അപ്പം അതിലേക്ക് നമുക്ക് രണ്ടോ മൂന്നോ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ കുറച്ചല്ലേ ഉള്ളൂ, അപ്പം 3 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. പിന്നെ നമുക്ക് ചിലർ പുളിയൊക്കെ പിഴിഞ്ഞൊഴിക്കും കേട്ടോ ഇതിൻ്റെ അകത്ത്. ഞാൻ പുളിയല്ല, ഞാൻ നമ്മുടെ സുർക്കയില്ലേ, സുർക്ക ഒരു 2 സ്പൂൺ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിത് നന്നായിട്ട് ഇളക്കണം, ഇളക്കി യോജിപ്പിച്ച്. ഇപ്പം മനസ്സിലായി കാണുമല്ലോ എൻ്റെ കൊതി എന്തായിരിക്കുമെന്ന്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഇവിടെ ശശിയേട്ടനായാലും എനിക്കായാലും ഇത് മാത്രം മതി കേട്ടോ. നമുക്ക് റേഷനരി ചോറിൻ്റെ മുകളിൽ ഇതങ്ങ് ഒഴിച്ചിട്ട് അത് പുരട്ടി തിന്നാൻ എനിക്കിപ്പം തന്നെ വായിൽ വെള്ളം വരുന്നത്. അത് ഇളക്കുന്ന ആ ഒരു ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് വായിൽ വെള്ളം വരും. അത്രയ്ക്ക് ഇഷ്ടമാണ് ഇവിടെ എല്ലാവർക്കും. അപ്പം നന്നായിട്ട് ഇളക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ ചോറ് എനിക്കൊന്നും കൂടെ ഇഷ്ടമായിട്ട് തോന്നുന്നത് ഈ റേഷനരി ചോറിൻ്റെ കൂടെ കൂട്ടി തിന്നാനാട്ടോ, നമ്മുടെ കുത്തരിയെക്കായാലും. അങ്ങനെ നമ്മുടെ ചോറ് എടുത്തിട്ടുണ്ടേ. നമ്മുടെ ചോറിൻ്റെ മുകളിലേക്ക് നല്ല കാന്താരി പൊട്ടിച്ചത്, ആഹാ, അങ്ങനെ അങ്ങ് ഒഴിച്ചു കൊടുക്കണം. നല്ല പുളിയും ഉപ്പും എരിവെല്ലാം കറക്റ്റാക്കിയിട്ടുള്ള നമ്മുടെ കാന്താരി ചമ്മന്തി നന്നായിട്ട് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അതിൻ്റെ കൂടെ നമുക്ക് വൻപയർ മെഴുക്ക് പുരട്ടിയും, ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല കേട്ടോ. നമുക്ക് ഈ കാന്താരി ചമ്മന്തി മാത്രം മതി തിരുമ്മി തിന്നാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മുടെ കാന്താരി ചമ്മന്തിയും ചോറും.
നമുക്കൊരു സാധനം ഇപ്പം കഴിക്കണം എന്നൊരു കൊതി തോന്നിക്കഴിഞ്ഞാലേ നമുക്ക് അന്നേരം കിട്ടിക്കഴിഞ്ഞാൽ അത് ഭയങ്കര ഒരു എന്താ പറയുക സന്തോഷമാണ്. ഇന്ന് ഒരു ചെറിയ മടിയൊക്കെ പിടിച്ചിരിക്കുമായിരുന്നു. ഞാൻ ചെറിയ പനിക്കോളൊക്കെ ഇങ്ങനെ കുളിരുന്ന പോലെയൊക്കെ, ഇപ്പം തണുപ്പൊക്കെ അല്ലേ. അപ്പം എന്താക്കിയെന്ന് വെച്ചാൽ നമ്മുടെ പച്ചക്കറിത്തോട്ടത്തിൽ എന്താ പയറും വെണ്ടയും തക്കാളിയൊക്കെ പറിച്ചിരിപ്പുണ്ട്. പക്ഷെ ഞാനിതൊന്നും കറിയാക്കിയില്ല. നമുക്ക് പയർ വൻപയർ ഇരിപ്പുണ്ടായിരുന്നു, അത് ഞാനൊന്ന് മെഴുക്കുപുരട്ടിയാക്കി എടുത്തു. പിന്നെ ഞാൻ വിചാരിച്ചു നമുക്കൊന്ന് കാന്താരി പൊട്ടിച്ചിട്ട് അതും കൂടെ കൂട്ടിയിട്ട് ചോറുണ്ണാന്ന് അങ്ങനെ ആക്കിയതാ. ഇങ്ങനെ കൊതി മൂത്തിട്ടാക്കിയതാട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമായി റേഷനരിയുടെ ചോറിലിങ്ങനെ കാന്താരി ഇങ്ങനെ ആക്കിയിട്ട് തിരുമ്മി തിന്നാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ശശിയേട്ടന് ഇവിടെ ഇഷ്ടമാണ് കേട്ടോ, വേറെ കറിയൊന്നും വേണ്ട. അപ്പം അതിൻ്റെ ആ ചാറൊക്കെ ഇങ്ങനെ ഒഴിച്ചിട്ട് എനിക്ക് വായി വെള്ളം വരുന്നു. ഒഴിച്ചിട്ട് ഇതാട്ടോ. അപ്പം നന്നായിട്ട് കുഴച്ചിട്ട് പയറും കൂടെ എടുക്കാം. റേഷനരി ചോറും കൂടെ ആയതുകൊണ്ടേ നല്ല ടേസ്റ്റാണ്, ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മളിങ്ങനെ കൊതിച്ചിരിക്കുമ്പോൾ നമ്മളതാക്കി കഴിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടല്ലോ, നല്ല ആ കാന്താരിയുടെ എരിവും ചുമന്നുള്ളിയും അങ്ങനെ ഉപ്പും പുളിയൊക്കെ കൂടിയിട്ട് നല്ലൊരു ടേസ്റ്റാണ്. ആ വൻപയർ മെഴുക്ക് പുരട്ടി, വൻപയർ മെഴുക്ക് പുരട്ടിയൊന്നും വേണ്ട, ഇത് മാത്രം മതി, മുളക് പൊട്ടിച്ചത് മാത്രം മതി ചോറുണ്ണാൻ വേണ്ടിയിട്ട്. അപ്പം ഇന്നത്തെ ഞങ്ങളുടെ ചോറിനുള്ള കറികൾ ഇതാട്ടോ. നല്ല ടേസ്റ്റാണ് മുളക് പൊട്ടിച്ചതും ഇതും കൂടെ. എല്ലാവരും ചോറ് കഴിച്ച് കാണുമല്ലോ അല്ലേ? അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ.